തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സഹോദരി സ്നേഹം പൂത്തു. പുതുവത്സര സമ്മാനമായി രണ്ടു ടാറ്റ ഇലക്ട്രിക് കാറുകൾ സമ്മാനമായി നൽകി സഹോദരൻ. കാളികാവ് പൂങ്ങോട് ആലുങ്ങൽ വി.പി. മുഹമ്മദ് അലിയാണ് തന്റെ രണ്ട് സഹോദരികൾക്ക് 15 ലക്ഷത്തോളം വിലയുള്ള രണ്ട് പുത്തൻ ഇവി കാറുകൾ സമ്മാനിച്ചത്.
വിദേശത്തും സ്വദേശത്തുമായി വലിയ വ്യവസായ സ്ഥാപനങ്ങളുടെ അധിപനായ മുഹമ്മദ് അലി കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും നൽകുന്ന സഹായങ്ങൾ അനവധിയാണ്. സഹോദരിമാരുടെ മക്കൾക്കൊക്കെ നിലവിൽ വിലപിടിപ്പുള്ള കാറുകളുണ്ടെങ്കിലും സഹോദരിമാർക്ക് ചെലവുകളൊന്നുമില്ലാതെ ഉപയോഗിക്കുന്നതിനാണ് ഇവി കാർ സമ്മാനിച്ചത്. ടാറ്റ കമ്പനിയുടെ ഏറ്റവും പുതിയ മോഡലായ പഞ്ച് ഇവിയാണ് സമ്മാനിച്ചത്. ഒറ്റ ചാർജിങ്ങിൽ 400 കിലോമീറ്ററോളം മൈലേജ് ലഭിക്കുന്നതാണ് പഞ്ച് ഇവി കാർ. പുതുവർഷത്തിനെ വരവേൽക്കാൻ തിങ്കളാഴ്ച നാട്ടിലെത്തിയ വി.പി. മുഹമ്മദ് അലി സാന്ദ്ര ചികിത്സാ ഫണ്ടും കാറുകളുടെ കൈമാറ്റവും രണ്ട് കോളേജ് ഫണ്ടുകളുടെ തുകയായ 2 കോടി രൂപയുടെ ചെക്കും ചടങ്ങിൽ കൈമാറിയിരുന്നു. തന്റെ കുടുംബത്തിന്റെയും വ്യവസായ പുരോഗതിയുടെയും വിജയത്തിന്റെ കാരണം കുടുംബത്തിന്റെ ഐക്യവും ഒരുമയുമാണെന്ന് മുഹമ്മദ് അലി പറഞ്ഞു.
വളരെ കാലങ്ങളിലുള്ള ആഗ്രഹം പറ്റി പെങ്ങന്മാർക്കൊക്കെ ഒരു വണ്ടി കൊടുക്കാന്നില്ല, അൽഹംദുലില്ലാ. പിന്നെ അത് ടൈമായപ്പോൾ, ആ സമയമായപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ നമ്മളെ ഇലക്ഷൻ വന്നല്ലോ, അന്ന് ഉദ്ദേശിച്ചായിരുന്നു കൊടുക്കാൻ, അന്നും പറ്റില്ല. പിന്നെ ഇവരെ വിളിച്ച് വണ്ടിക്ക് കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് കൊടുത്ത് അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് എൻ്റെ മുഹൂർത്തം. ഈ പിന്നെ ന്യൂ ഇയറിന് കണക്കാക്കിയിട്ട് നമ്മളെ പുതുവത്സര ആശംസകളോട് കൂടിയിട്ട് ഇവർക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു വണ്ടി, അതായത് ഒരു 5 കൊല്ലത്തെ അവർക്ക് ചിലവൊന്നും പാടില്ല. അതായത് ഒരു ഇലക്ട്രിക് ആണല്ലോ, അതുകൊണ്ട് ഈ ടാറ്റൻ്റെ വണ്ടിയാണ് ഏറ്റവും പിന്നെ നല്ല വണ്ടി എന്നാണ് ഇവിടെ എല്ലാവരും എന്നോട് പറഞ്ഞത്. കാരണം നമ്മുടെ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. ഈ ടാറ്റൻ്റെ ഈ മോഡൽ വണ്ടി വളരെ നല്ല വണ്ടിയാണ്. ഇവർക്കൊരു 300 കിലോമീറ്റർ, 250-300 കിലോമീറ്റർ വരെ ഒരു ചിലവില്ലാതെ യാത്ര ചെയ്യാം. ഇലക്ട്രിസിറ്റി മാത്രം ചിലവാക്കിക്കൊണ്ടുള്ള ഒരു വണ്ടിയാണ് ഇവർ. അത് ടാറ്റ പ്രത്യേകം നമ്മോട് പറഞ്ഞാണ്, നിങ്ങൾ കൊടുക്കാൻ പറ്റിയ വണ്ടി നിങ്ങൾക്ക് ഇതാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളായിക്കോട്ടെ, അത് ആ വണ്ടി നമ്മൾ നിർദ്ദേശിച്ചു. ഇവർ കണ്ടൊക്കെ കൊടുത്തു. പിന്നെ ഒരു 5 കൊല്ലത്തെ ഗ്യാരണ്ടി ഇവർ തന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്ത് തകരാറുണ്ടെങ്കിലും ഇവർ മാറ്റി കൊടുക്കും.
കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ചാണ് പുതുവത്സര സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. നാടിനും സമൂഹത്തിനും താങ്ങായി നിലകൊള്ളുന്ന ആലുങ്ങൽ ട്രസ്റ്റ് എന്ന ചാരിറ്റി പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് നിയന്ത്രിച്ച് നടപ്പിലാക്കുന്നത് സഹോദരപുത്രനും വ്യവസായിയുമായ വി.പി. ഷിയാസാണ്. കാർ കൈമാറ്റ ചടങ്ങിൽ കമ്പനി പ്രതിനിധികളായ manager E P. Sreejith, P Abdul Manaf, P Vishnu, R Mubarish തുടങ്ങിയവരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.